ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയിലെ manager ലെവലിലുള്ള പോസ്റ്റുകളിലേക്കുള്ള ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. ബാങ്ക് ഓഫ് ബറോഡ എന്ന ദേശസാൽകൃത ബാങ്കിലെ റിട്ടയൽ ലയബിലിറ്റീസ്, അതുപോലെ തന്നെ റൂറൽ ആൻഡ് അഗ്രി ബാങ്കിങ്, ഈ രണ്ട് ഡിവിഷനിലേക്കാണിപ്പോൾ manager ലെവലിലുള്ള പോസ്റ്റുകളിലേക്ക് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. അതിലൊന്ന് സെയിൽസ് manager പോസ്റ്റാണ്. ഡിഗ്രിയുള്ള ഇരുപത്തിനാലിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിന് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഈ മുപ്പത്തിനാല് വയസ്സ് എന്ന ഉയർന്ന പ്രായപരിധിയിൽ ഒ ബി സിക്കും എസ് സി എസ് ടി വിഭാഗത്തിനും മറ്റ് വിഭാഗങ്ങൾക്കും എല്ലാം അർഹിക്കുന്ന ഇളവുകളൊക്കെ ലഭിക്കുന്നതാണ്. ഇനി ഓഫീസർ, അഗ്രി സെയിൽസ് ഓഫീസർ എന്ന പോസ്റ്റുണ്ട്. അതിലാണെങ്കിൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഈ മുപ്പത്തിയാറ് വയസ്സിൽ ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം, മറ്റ് വിഭാഗങ്ങൾക്ക് ചിലതിനൊക്കെ പത്ത് വർഷം വരെയുള്ള ഇളവുകളുണ്ട്. ഇതിന് പക്ഷേ നാല് വർഷത്തെ ഡിഗ്രിയാണ് വേണ്ടത്. അതായത് ബി ടെക് ഇൻ അഗ്രികൾച്ചറോ അല്ലെങ്കിൽ ബയോടെക്നോളജി ഉണ്ട്, ഇതുപോലുള്ള ഡിഗ്രികളാണ് അതിന് ആവശ്യമായിട്ട് വരുന്നത്. വേറൊരു തസ്തിക മാനേജറാണ്, അഗ്രി സെയിൽസ് manager എന്ന് പറയും. ഇതിന് ഫോർട്ടി ടു ഇയേഴ്സ് വരെയുള്ള ഡിഗ്രി ഹോൾഡേഴ്സിന് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഇതിനും ഈ ബി ടെക് അഗ്രികൾച്ചർ, അതുപോലെ ബയോടെക്നോളജി, അനിമൽ ഹസ്ബൻഡറി ഇങ്ങനെയുള്ള ആ സെക്ഷനിലുള്ള നാല് വർഷത്തെ ബിരുദമാണ് യോഗ്യതയായിട്ട് അവർ പരിഗണിക്കുന്നത്. അപ്പോൾ ഈ എല്ലാ വേക്കൻസികൾക്കും ഏജ് കൊടുത്തിരിക്കുന്ന ഉയർന്ന പ്രായപരിധിയിലുള്ള ഏജിൽ റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ വെബ്സൈറ്റ് എല്ലാ ഡീറ്റെയിൽസും അറിയാനായിട്ട് website W W W dot bank of Baroda dot I N എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറിയാൽ മതി. ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതിയാണ്. ഇതിന് നമുക്ക് കൊച്ചിയിൽ പരീക്ഷ എഴുതാനുള്ള സെൻറ്ററൊക്കെ ഉണ്ട്. ഇതിന് ഓൺലൈൻ പരീക്ഷയാണ് നടക്കുന്നത്. പിന്നെ ഓൺലൈൻ പരീക്ഷ കഴിയുമ്പോൾ ഒരു സൈക്കോ മെട്രിക് ടെസ്റ്റ് നടത്തും. പിന്നെ ഒരു ഡിസ്കഷൻ ഡിസ്കഷൻ മുഖാമുഖമായിട്ടുള്ളൊരു ഡിസ്കഷൻ. ഇത്രയും കൊണ്ടാണ് സെലക്ഷൻ പ്രൊസീജിയർ നടക്കുന്നത്. ഓൺലൈൻ ടെസ്റ്റും അതുപോലെ സൈക്കോമെട്രിക് ടെസ്റ്റും ഡിസ്കഷനും. അപ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം വെബ്സൈറ്റിൽ അവൈലബിളാണ്. അവസരം പാഴാക്കാതിരിക്കുക. കഴിയുന്നതും വേഗത്തിൽ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഓഗസ്റ്റ് ഇരുപത്താറാണ് അവസാന തീയതി.